Hi guys, welcome back. അപ്പോൾ നമ്മളിന്ന് ഗണേശനെ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ ഗണേശനെ വെക്കാനുള്ള സ്റ്റേജ് ഞങ്ങൾക്ക് ഫുൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ഫുൾ ഇവിടെ ഇപ്പോൾ കാണുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അവിടെ നമ്മൾ ഫുള്ള് ലൈറ്റ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ലൈറ്റിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങൾ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ സ്റ്റേജ് വരുന്നത് ഗണേശൻ്റെ. അപ്പോൾ എല്ലാ വർഷവും നമ്മൾ എല്ലാ സ്ഥലത്തും വെക്കണം അതേ സ്ഥലത്ത് തന്നെയാണ് നമ്മൾ ഗണേശനെ വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഗൈസ് എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കണേ, അപ്പോൾ പോയിട്ട് വരാം ഗൈസ്. അപ്പോൾ ഇതാണ്ടോ അവിടെ നിന്ന് നമ്മൾ കണ്ടില്ലേ, ആ പോസ്റ്റിൽ നിന്ന് തുടങ്ങിയ ലൈറ്റാണ് ഏകദേശം ഇത്രത്തോളം ആ ഒരു ലൈന് വരെ ഉണ്ട്. അവിടെ നിന്നും നമ്മൾ അങ്ങനെ തിരിച്ച് തിരിച്ച് അതേ പോസ്റ്റിൽ കൊണ്ടുപോയി മുട്ടിക്കും. അത്രത്തോളം ലെങ്ത്തിലാണ് നമ്മൾ ഈ കഴിഞ്ഞ കൊല്ലം ചെയ്ത അതേ ലെങ്ത് തന്നെ അത്രയും ദൂരം നമ്മൾ ഇവിടെ നിന്ന് ഇവിടം വരെ കൊണ്ടുപോയിട്ടിടും. അപ്പോൾ എല്ലാവരും റെഡിയാണ്. കഴിഞ്ഞ കൊല്ലത്തേക്കാളും ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ ഞങ്ങൾ റെഡിയാ നിൽക്കുകയാണ് ഗൈസ്. ഏട്ടന്മാരെ കയറണോ? കേറട്ടെ കേറട്ടെ കേറട്ടെ. JJJ Arts Centre guys. നമ്മുടെ വണ്ടി വന്നു ഗൈസ്. വിനായകൻ എടുക്കാനുള്ളത്. മാമ തിരിച്ചു ഇവിടെ നിർത്തിയാൽ മതി ഗൈസ്. അപ്പോ ഇതിനകത്ത് നോക്കാം, നമ്മുടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും.
നിങ്ങൾ ബോംബെ മോഡൽ ഇറക്കാവ് പറഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം പറ്റിച്ചു, ഇപ്രാവശ്യം പറ്റിച്ചു.
നിങ്ങൾ ഒരു പ്രാവശ്യം നിങ്ങളുടെ വരുന്നത്
അത് പറ്റിച്ചിട്ട് നമ്മളിവിടെ വരുന്നുണ്ട്.
അടുത്ത പ്രാവശ്യം ലാസ്റ്റ് 26-ന്
കട കടമാവും,
25.
കടം വേണ്ട വേണ്ടാണ് ഞാൻ പറഞ്ഞത്.
അതുകൊണ്ടാണ് ഞങ്ങൾ കടമാവണ കൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ട പറഞ്ഞത്.
നിക്ക്, ഞാൻ എണ്ണിത്തരാം.
25.
ഇവിടെ നിക്ക്.
25 എടുക്കില്ല.
പൈസ തരുന്നു. നല്ല രീതിക്ക് വാങ്ങി നിങ്ങൾ.
2 4
അത് ശരിയാണ്, പക്ഷെ നിങ്ങൾ
ഇതെല്ലാം മതി, ഇതെല്ലാം മതി.
5 6 7 8 9 10 11 12 13 ഉണ്ട്.
നമ്മളത് ആഗ്രഹിച്ച് ചോദിച്ചെന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
4 തന്നു, എത്രയായി?
4 തന്നു, 17.
16ആയി അല്ലേ? നിങ്ങളുടെ 12
13 4 17.
13 4 തന്നു, 17
17
ഇത് കൊടുക്ക് പൈസ.
20 23.
25 ആക്ക്, 25 ആക്ക്, 25 ആക്ക്
ഇനി വേണ്ട, ഇനി കൂട്ടണ്ട, ഇനി കൂട്ടണ്ട. നമുക്ക് ചർച്ച വേണ്ട.
25 ഞങ്ങൾ
പറഞ്ഞിട്ട്
അത് കൂടുതലുണ്ട് അതില്,
കടം വാങ്ങിട്ട് വരും. ഞങ്ങൾ മറ്റുള്ളവരുടെ പോലെ എവിടെ പിരിക്കില്ല ജോണാട്ടാ.
25 ആക്ക് പറഞ്ഞ. ഇത്
അവരെന്താ ചെയ്തോട്ടെ,
മതി, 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 മതി,
അതില് കൂടുതലുണ്ട്, കൂടുതലുണ്ട്.
25 ആക്ക് പ്ലീസ്.
പറയണ കേക്ക്, എന്നിട്ട് വാങ്ങിക്കത്.
വാങ്ങി ജോണട്ടാ, ജോണട്ടാ.
ഇത് വാങ്ങിക്ക 25 ഞാൻ പറയട്ടെ, അങ്ങനെയൊന്നുമില്ല, ഉറപ്പിക്കലൊന്നുമില്ല.
25 ആക്കി അല്ലല്ലേ? വാങ്ങിച്ചു പറഞ്ഞ വാങ്ങിച്ചത് ഉറപ്പിച്ച് നടത്തുന്നത് നിങ്ങൾക്ക് അതുപോലെ അറിയില്ല. കോമൺ ആയിട്ടുള്ള
പിടിക്ക്, മേടിക്ക്, മേടിക്ക്, അത് മേടിക്ക്, മേടിക്ക്, മേടിക്ക്,
ഒരു കോമൺ വെച്ചേക്കുന്നത് അല്ല, അതന്നെ സംഭവം.
ഒന്നും സംഭവിക്കില്ല. ഞങ്ങളൊക്കെ നിങ്ങളെ തെരഞ്ഞു വരുന്ന ആൾക്കാരാണ്.
നിങ്ങൾ ഇപ്പൊ ഇത് വാങ്ങിച്ചു പറഞ്ഞ
ഇത് മേടിക്ക്.
ആ പറയും.
ഒരു മിനിറ്റ്, ഇത് വാങ്ങിച്ചു പറഞ്ഞ നിങ്ങൾ ഉറപ്പിച്ച് കൊടുത്ത് പിന്നെ അടുത്ത
ബാലൻസ് തരും.
അതെ, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം എന്ത് ചെയ്തു?
വർത്തമാനത്തിൽ ഒന്നും വരില്ല എന്നിട്ട്
ജോണാട്ട ഒരു കാര്യം പറഞ്ഞു, ജോണാട്ടാ നമ്മൾ വരുമ്പോ എന്തെങ്കിലും മിസ് ഉണ്ടെങ്കിൽ ഞങ്ങൾ തരാന്ന് പറഞ്ഞിട്ട് പോയല്ലയോ?
അത് തന്നാ നിങ്ങള് അതായത് തന്ന നിങ്ങള് നിങ്ങൾ എന്തറിഞ്ഞ 26,500 പറഞ്ഞിട്ട് ശരി തരാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തന്നില്ല.
എന്നിട്ട് എന്ത് ചെയ്തു? അതെ, തന്നില്ല പറയണേ, തന്നിട്ടാണ് പോയത്. പക്ഷെ 26,500 തന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്.
അന്ന് മനസ്സ്
സത്യം
നിങ്ങളുടെ ഓർമ്മയിൽ
മാറി പറഞ്ഞോളേ.
സത്യം സത്യം
22,500 തന്നാണ്.
ജോണട്ടാ,
നോണ പറയുന്നില്ല.
അല്ലല്ല, ഞങ്ങളുടെ ഓർമ്മയിൽ അതന്നെയാണ്.
ഇവിടെ വന്നപ്പോ എല്ലാവരും മനസ്സ് നിങ്ങളെ കണ്ടപ്പോ
അല്ലേ?
ഞങ്ങൾ
മാറിയതാണ്.
ശരി, അതിനാണ് 23 പറയുമ്പോ കുറച്ചുകൂടി ഇതായില്ലേ?
ഇത് കണ്ടപ്പോ തന്നെ ഞങ്ങളുടെ മനസ്സ് അങ്ങോട്ട് പോയി. ശരി, എന്ത് അഡ്ജസ്റ്റ് ചെയ്താ ഇത് പിടിക്കേ.
4000 എത്ര?
ആകെ 2000 രൂപ കുറച്ചിട്ടുണ്ട് നിങ്ങൾ പറഞ്ഞതില്.
3500 കണക്ക്. ശരി, നിങ്ങളുടെ വഴി, ശരി, നിങ്ങളുടെ വഴിക്ക് വന്നിട്ട് 25 എടുത്തത് കുഴപ്പമില്ല.
ആ പറ,
25 വിട്ടോളാം.
ഹലോ
25 നഷ്ടം നമുക്ക് നഷ്ടല്ല, നിങ്ങൾക്കല്ലേ, നിങ്ങൾക്ക്
നിങ്ങക്ക് നഷ്ടം വരില്ല, നിങ്ങൾക്കറിയാലോ.
റോണട്ട വണ്ടി ചാർജ് കൊടുക്കണ്ടേ?
നഷ്ടമല്ല, സമ്മതിച്ചു എന്ന്.
ഇത് പിടിക്ക്, ഇത് ശരി, ഇത് എണ്ണി ആദ്യം പണം
നമുക്ക് വിനോട്
ശരി ശരി, നിങ്ങൾ കാര്യം 13 ഒരു രണ്ട് കൂടി ചേർത്ത് 15 1 2 4 5 8 തന്നാ കറക്റ്റായി.
എണ്ണി ഉറപ്പിച്ചിരുന്നില്ല. പണം എണ്ണി, പണം എണ്ണി.
പ്ലീസ് 8 തന്നാ കറക്റ്റായി.
8 തന്നെ എത്രയായി?
8 അത് 25ആയി.
വീണ്ടും 25-ന് നിങ്ങൾ ഹാഫ്
25. നിങ്ങൾ പറഞ്ഞ കണക്കല്ലേ മനുഷ്യാതെ.
ഞാൻ പറഞ്ഞെന്തറിയുന്ന കൂട്ടിത്താ പറഞ്ഞിട്ട് കൂട്ടിയും തന്നില്ല, കമ്മിയാക്കുന്നില്ല, ഇങ്ങോട്ട് കമ്മിയിലാക്കിയത് പറയുന്ന കണ്ടിട്ട്
ശരി, ഒരാ ഇപ്പൊ എത്രയുണ്ട് പറയും?
എത്ര പ്രാവശ്യം
17 17
17
എന്താണ് എത്ര പ്രാവശ്യം ചോദിക്കണേ?
ഇപ്പൊ എത്രയായി? പണം വേണ്ടേ, ബാക്കി ജീപ്പേ ആണ്.
ആ 14 14
14 റുപ്യായി.
14 18ആയി
14 4 18 റുപ്യായി.
18
18ആയി. ആ 18ആയി.
18 റുപ്യായി. ഇനി നിങ്ങൾക്ക് 20
ആ
6.
എത്ര?
നീ 7, നീ 1000 കമ്മിയാക്കി 7ആയി.
മൂപ്പര കണക്ക് പിടി. നിങ്ങൾ നമ്മളെ ആൾക്കാര്.
നിൽക്കുന്നു
വീണ്ടും പഴയ 2025
ഞാനൊന്ന് 27 28 പറഞ്ഞില്ല, കമ്മിയാക്കി പറഞ്ഞില്ല.
ഇപ്പൊ 17 റുപ്യ കൊടുത്തായി.
എന്നെ
സോറി, 14 4 18 റുപ്യ കൊടുത്തു.
17 കൊടുത്തു, 18 കൊടുത്തു, 18 കൊടുത്തു,
18 കൊടുത്തു.
20
6 കൊടുത്തു പറഞ്ഞു വെച്ചാല്
23 കണക്ക്.
അല്ല, അത് മൂപ്പർ നമ്മുടെ കണക്കാണ്.
27 ഇല്ല, 25 അല്ലേ, സോറി,
ഒന്ന് 23,500.
24-ൽ കണക്കാക്കുക.
25 25 പ്ലീസ്.
23 വേണ്ട, 24 കൊടുക്ക 1000.
അതിലേ നിക്കണ്ട നിങ്ങൾ കേട്ടോ, അതിലേ നിൽക്കുക.
ഇതാ ജോണ്ടാ, ഈ സാധനം അടിക്ക് ഉള്ളി കയറ്റി കയറ്റി പിന്നെ
26,500 പറഞ്ഞ 26.
ജോണാട്ട ഞാൻ
നോക്കിയാൽ
ഞാൻ കണ്ടു ആ കണ്ണു മറിച്ചാ
കാര്യം പറയാ,
കണ്ണൊക്കെ മറക്കേ.
ഉള്ളിലല്ലേ പണിയുണ്ടല്ലേ?
അല്ല, ഇത് മയിലിന്റെ കണ്ണു മറിച്ചാ.
കണ്ണ തോർത്ത് വാങ്ങിച്ചിട്ടുണ്ട്.
ഈ ഗിൽറ്റൊക്കെ അടിച്ചു അതൊക്കെ അടിച്ചു പിടി.
മറക്കി മറക്കി വേഗം മറക്കി. പണം കയ്യിൽ വന്നാ ഇനി എന്താണ്?
ഗിൽട്ട് വേണ്ട, വേണോ?
വേണ്ടേ?
ഏത് ഗിൽട്ട്?
സിമ്പിൾ ആയിട്ടുള്ളതാണ്.
ഗിൽറ്റിരിക്കട്ടെ.
ഇൽറ്റ സിമ്പിൾ ആയിട്ടൊന്നും
6 റുപ്യ തരാന്ന് ഇനി പറയണ്ട.
ഇതാണ് ഇതുപോലെ അടിക്കുന്നത്.
6 റുപ്യ മതി മതി. 6 റുപ്യ.
ജോണാട്ട നമ്മുടെ കണക്ക് തന്നെ.
എത്ര? 13 14 14 14 എത്ര ഇതിന്?
14 14 1000 റുപ്യ കുറച്ചിട്ടുണ്ട്. 24,000 റുപ്യ.
ശരി, വേണ്ട, നിങ്ങക്ക് വേണ്ട. ശരി ശരി,
എനിക്ക് വേണ്ട, നിങ്ങക്ക് വേണ്ട. മതി, സാധനം എടുക്ക്, സാധനം എടുക്ക്. നിങ്ങൾ കണ്ണ് മറിക്ക് അവിടെ.
ഏയ് ഞാനേ ഞാൻ സത്യം പറയട്ടെ, ഞാൻ കാര്യം പറയട്ടെ, ഞാന് വേറെ ആർക്കും നമ്മളുടെ നാട്ടുകാരെന്നുള്ള സത്യം പറയില്ല, അതിന് വേണ്ടി ഇതിന് മാത്രമേ
മുരുകണ്ണ മുരുകണ്ണ വാങ്ങ. നമ്മൾ എല്ലാ പ്രാവശ്യവും ഇപ്പോഴും നമ്മൾ എവിടെ ഇനി ബാർഗില്ല, ഇനി ബാർഗില്ല.
മതിന്ന് വേണ്ട വേണ്ട വേണ്ട, അടുത്ത കൊല്ലേ
ഒരു 500 ഒരു 500 പ്ലീസ്, ഒരു 500
ആ ബോംബെ പോവുകയാണ്.
നിങ്ങൾക്ക് ഇപ്പോഴും നമ്മൾ മുരുകണ്ണ അടിക്കാൻ പറ, കണ്ണു മൂടാൻ പറ.
ഇല്ല ഇല്ല ശരി, ഉറപ്പായി തരാം. ഒരു 500
മതി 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 മതി.
ഞാൻ തേങ്ങ എടുക്കട്ടെ, നിക്കി
തേങ്ങ അടിച്ച് നിങ്ങൾ കണ്ണ് മറക്കിണ്ട് ജോണാട്ടാ.
അവൻ വന്നിന് ഇതും കൂടെ കിട്ടിയിരുന്നെങ്കിൽ, സത്യം പറയല, അവൻ വന്നിന് ഇതും കൂടെ നിങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിൽ, ഇതും കൂടെ നിങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിൽ.
അവ കരഞ്ഞോണ്ട് നിന്നിട്ടുണ്ടാവും, നിങ്ങളെ കരഞ്ഞ് കൊന്നിട്ടുണ്ടാവും. നിങ്ങൾ കണ്ണടക്കി, കണ്ണടക്കി,
ഒരു 500 അല്ലേ?
മതി മതി മതി.
കണ്ണടക്കി.
അപ്പൊ 13 14 14 14
ഇനി 6 റുപ്യ, 6 റുപ്യ. ആ ഗിൽറ്റ് ഇനി എണ്ണി നോക്ക്.
ക്യാഷ് 14, അഡ്വാൻസ് 4, 18.
14 14 18 18 18 6 500
18
24.
24.
6 6
6 റുപ്യ.
ഇല്ല ഇല്ല, 6 5 6
6
കണ്ണ് എടാ
500
6 6.
മുരുകണ്ണ, എടാ മുരുകണ്ണ, കണ്ണ് റെഡിയാക്കി.
24 500 പിന്നെ 6 500.
നിങ്ങൾ
ഗിൽറ്റ് പോകാൻ പറ, ഗിൽറ്റ് പോകാൻ പറ.
എല്ലാമേ കിട്ടും. വേണ്ട, അത് വലുതെടുത്തു. അതാ ഇത് മുണ്ടിന് തോർത്തിന് മാത്രം.
ഫോക്കസ് ലൈറ്റ് അടിക്കുമ്പോൾ ഒരു തിളക്കം കിട്ടിയ.
മുരുകൻ മയിലിന് അപ്പുറത്ത് കണ്ണ് വരണം. കണ്ണാണ് ചെയ്യണ്ട അപ്പുറത്തെ കണ്ണ്
ഇപ്പുറത്തെ അവിടെ കണ്ടെഴുതാൻ പറ്റുന്നത് അവിടെ അറിയില്ല.
അല്ലാന്ന് നമ്മുടെ കറക്റ്റ് കാണുന്നല്ലേ. ലൈറ്റായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്.
തിരിക്ക് തിരിക്ക്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ വെക്കേ വെക്കേ. ആ വെച്ചോ. எங்க வைக்கணும் சொல்லுங்க.
தூக்குங்க, அதே மாதிரி இந்த மாதிரி இந்த ஷேப்ல.
இது மாதிரியா? அவங்க கிட்ட சொல்லுங்க. அம்மா இந்த பக்கம் திரும்பியாச்சு. கொஞ்சம் வெளியே வா.
പിടിക്ക് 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 പിടിക്ക്.
ஒரு ஆள் வெளியே வர.
പിടിക്കടാ.
வா வா டா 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 வா விட.
ഒന്നും കൂടി ഉണ്ട്, വാ.
புடி புடி. നോക്കിട്ട് നോക്കിട്ട്. ആ മതി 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 മതി. നാല് മിനിറ്റ്.
ഉണങ്ങിയില്ലേ?
ഈ മഞ്ഞ പോയിട്ട് വെള്ളയാ.
ഏത് മറ്റേ ഡോക്ടർ?
മറ്റേ ഇതൊന്നുമില്ലേ, വാറാമല്ലേ തട്ടാനുള്ള സാധനമൊന്നുമില്ലേ? പൊടി പിടിച്ചിരിക്കും.
പോളിഷ് ചെയ്യുന്നുണ്ട് ഇത്ര.
മേലെ നോക്ക്.
ഫുൾ മാറാലേ ഉള്ളൂ.
അതൊക്കെ
നീ എന്താ
ഗിൽറ്റ് വരയ്ക്കണം മുന്നേ ഇതൊക്കെ പൊടിയൊക്കെ തട്ടി.
ഗിൽറ്റ് വെക്കണ? ഗിൽറ്റ് വെക്കണ?
ആ ഗിൽറ്റ് മതി മുകളിൽ ഊതണ്ടേ?
വേണം വേണം, ഗിൽറ്റ് വേണം.
വേണ്ട പറയണവര്.
വേണം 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 പറഞ്ഞ.
എന്തോ
അപ്പോ ഗിൽറ്റ് വേണം, അപ്പോ ഗിൽറ്റ് വേണം.
കിരീടത്തിലെ ഗിൽറ്റ് വേണം.
കിരീടം മാത്രം ഗിൽറ്റ് വേണം അല്ലേ?
ആ.
ശരി, ശരി, ഇവിടെ, വാ, വാ. വാ, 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 പെയിന്റ് അടിച്ച്, പെയിന്റ് ഇട്. ഉവ്വ.
പെയിന്റ്
മഞ്ച് മഞ്ച്.
കൈ നോക്കട്ടാ.
ആ ആ ആ
ആ വൈ വൈ.
என்ன പോണ?
തിളക്കോയി. ജോണേട്ടാ,
ചായ
അവർക്ക് കാറ്റില്ല, കാറ്റ് മറ്റേ എയർ അടിച്ചിട്ട് ഫുള്ള് കളയാൻ പറയും.
പോണ വഴി പോടാ, കാറ്റത്ത് പോവുള്ളൂ.
അത് പോകുമ്പളേ പോകുമ്പോ വന്നിട്ട്
മെല്ലെ മുകളിൽ മുട്ടണ്ട.
വാ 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 വാ.
പത്ത് പത്ത്.
നിക്ക് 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 വെക്ക് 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 വെക്ക്.
വെക്ക് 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 വെക്ക്.
ഇവിടെ ഒരാളെയും കൂടെ പിടിക്കാൻ പറയണം.
ആ, നീ പറ, അങ്ങനെ വന്നാ മതി.
ആ പിടിച്ചോളൂ പിടിച്ചോളൂ പിടിച്ചോളൂ.
പകുതി കിഞ്ചു പോയി.
മാറ്റണ കവറുള്ള തൂക്കണം അങ്ങനെ. കവറുള്ള ഇട്ടാലോ?
ഒരു ഫോട്ടോ.
താത്ത് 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 താത്ത്.
കണ്ണ് മാത്രം കെട്ടിട്ട് കണ്ണ് കെട്ടിട്ട്
കണ്ണ് കെട്ടാ അപ്പ. കണ്ണ് കെട്ട്, എങ്ങനെ കെട്ട്? ഹൈറ്റുള്ള ആരെയും വിളിക്കേ.
ഇവിടെ വയറുണ്ടല്ലോ താഴെ.
ശബരി ഉണ്ടല്ലോ, അവനോടാ, അവൻ ഹൈറ്റ് ഉണ്ടല്ലോ.
തോർത്ത് തികയോ?
ഫോട്ടോ നിർത്തി എനിക്ക് വെച്ചു വിടുന്നുണ്ട്.
ആ, അവിടെ ഇറക്കി അയച്ചുതരാം. അവിടെ നിന്ന് അവിടെ നിന്ന്.
വണ്ടി കയറി, വണ്ടിയിൽ.
താഴെ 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 ഇറക്ക്.
നിക്ക് ഒരു മിനിറ്റ്.
കാതിന്റെ അടി കൂടെ ഇടോ ബ്രോ.
അബ്സോട്ടാ അതിക്ക് ഈ ഭാഗം അത് പിടി, അത് പിടി.
ഫുള്ള് വിരിച്ചിങ്ങ് ഇട്.
ഇരിക്ക്. ഇതാ ഇതടിക്ക്, ഇവിടെ അടിക്ക്.
അപ്പോ
ചായ ഇരിക്ക്
വീട്ടിൽ നിന്ന് വിളിക്കണോ?
കവർ അങ്ങനെ കേട്ടോ. അപ്പോ കവർ അങ്ങനെ കേട്ടോ.
ഇപ്പൊ വിളിക്കാം.
മഴയൊന്നും പെയ്യില്ല, നക്ഷത്രം ഉണ്ടെന്ന്.
വേണ്ട, കീറുന്നു വേണ്ട, കയറെടുത്തത്.
ആ കെട്ടിക്കോളെ,
കയറെടുത്ത് വിടുമ്പോ.
കുഴപ്പമില്ല. ചെറുതായിട്ടൊന്ന് തലപ്പ് മാത്രം കെട്ടി വിട്ടാ മതി. അപ്പൂസേട്ടൻ വരില്ലേ? അപ്പൊ നീ കയറ്.
ഗായ്സ്, അപ്പോൾ വിനായകൻ ഇവിടെ നിന്നും ഫുൾ സെറ്റോട് കൂടി നമ്മൾ പുറപ്പെട്ടിട്ടുണ്ട്. ഇതിന് ശേഷം വീട്ടിൻ്റെ അവിടെ എത്തിയിട്ട്.
വണ്ടി കയറിക്കോ.